നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എന്റെ പൊന്നു രാഹുൽ ഈശ്വർ ഒന്നും ഒന്നുമല്ലെന്നേ. രാഹുൽ ഈശ്വറിന്റെ ഭാര്യ Deepa Rahul ഈശ്വർ ഓരോ കാര്യം പറയുന്നത് വേണം കേൾക്കാൻ. അവരുടെ അഭിപ്രായത്തിനോട് പലർക്കും പല അഭിപ്രായമായിരിക്കാം ഉണ്ടായിരിക്കുക. പക്ഷെ എന്ത് തന്നെ ആയാലും Deepa Rahul ഈശ്വറിന്റെ സംസാരം എന്നൊക്കെ പറയുന്നത് വളരെ വ്യക്തമായി ഒരു കാര്യത്തെക്കുറിച്ച് പഠിച്ച് അറിഞ്ഞ് അതിനുശേഷം മാത്രമേ പ്രതികരിക്കൂ എന്നുള്ളതാണ്. വലിയ അഗ്രസീവായിട്ടാണ് രാഹുൽ ഈശ്വർ എപ്പോഴും പ്രതികരിക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തോട് പലർക്കും പല ആശയത്തോടും എതിർപ്പും വിയോജിപ്പും എന്നാൽ സപ്പോർട്ടീവും ഉണ്ടാകുന്ന സാഹചര്യം പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ Deepa Rahul ഈശ്വർ ഒരു നിലപാടെടുത്താൽ പിന്നെ അതിനെക്കുറിച്ച് A to Z കാര്യങ്ങൾ പറഞ്ഞ് അതിലിനി ഏതൊക്കെ തരത്തിൽ ക്വസ്റ്റ്യൻ വന്നാലും അതിനൊക്കെ കൃത്യമായി എന്റെ നിലപാട് ഇതാണ്, ഞാൻ എന്തുകൊണ്ട് ഇതിൽ വിശ്വസിക്കുന്നു, അതിന്റെ കാരണം ഇതാണ് എന്ന് പറയാൻ കാണിക്കുന്ന മനസ്സ്, പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് എല്ലാത്തിനും കൃത്യമായ കയ്യടി ലഭിക്കേണ്ടതുണ്ട്. അല്പസമയം മുൻപ് ഒരു മാധ്യമത്തിൽ അവരുടെ Deepa Rahul ഈശ്വറിന്റെ ഒരു ബൈറ്റ് അപ്ലോഡ് ആയിരുന്നു. ഏകദേശം 5 മിനിറ്റോളമാണ് ആ ബൈറ്റ് ഉണ്ടായിരുന്നത്. അതിലെ പ്രധാനമായും Deepa Rahul ഈശ്വരൻ സംസാരിക്കുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബൈറ്റ് കേട്ടു നോക്കിയത്. അതിൽ ദീപയോട് കൃത്യമായി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ദീപ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ആരാണ് ഇതിൽ അതിജീവത എന്നുള്ളതാണ്, ആരാണ് ഇര എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം കഴിഞ്ഞ കുറച്ച് നാളുകൾ നമുക്ക് എല്ലാവരുടെ മനസ്സിലുമുണ്ട്, ആരാണ് ഇര? രാഹുൽ മാങ്കൂട്ടത്തിലാണോ, അല്ലെങ്കിൽ ആ അതിജീവതയാണോ, അതിജീവിതയുടെ കുടുംബമാണോ, അതിജീവിതയുടെ ഭർത്താവാണോ, ആരാണ് ഇതിൽ സത്യത്തിൽ ഇര എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ റിപ്പോർട്ടറിന് ഇത് അങ്ങോട്ട് മതിയാവുന്നില്ല, അതായത് പോരാ, കാരണം അതിജീവിതയെ അതിജീവിത തന്നെ എന്ന് വിളിക്കണം. റിപ്പോർട്ടറിന് അത് പറ്റുന്നില്ല. അതിജീവിതയാണ് ഇവിടുത്തെ ഇര എന്നുള്ള ഒരു തരത്തിലാണ് റിപ്പോർട്ടർ തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചത്. അത് ഏതായാലും നന്നായി, കാരണം അങ്ങനെ ചോദ്യം ചോദിക്കുമ്പോഴാണല്ലോ ഇത്തരത്തിൽ നിലപാടെടുക്കുന്നവരുടെ എന്തുകൊണ്ട് ഇത്തരത്തിൽ നിലപാടെടുത്തു എന്ന് അവർക്ക് കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ വിത്ത് എക്സാമ്പിൾസ്. അതിൽ ആ റിപ്പോർട്ടർ വീണ്ടും ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് അതിജീവിതയെ ഇരയല്ല എന്ന് പറയാൻ സാധിക്കുക? ബ്രൂട്ടലി റേപ്പ് ചെയ്ത 23 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ബ്രൂട്ടലി റേപ്പ് ചെയ്ത FIR ഒക്കെ തന്നെ കോടതിയുടെ മുൻപാകെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ഇരയായി നമുക്ക് കാണാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. ആ ചോദ്യത്തിന് ഉള്ള മറുപടി കേട്ടു നോക്കൂ.
അപ്പോൾ ഇതിലാരാണ് യഥാർത്ഥത്തിൽ ഇര എന്നുള്ളത് നമ്മൾ ഒറ്റയടിക്കൊരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ ഇര. അപ്പം ഇത് ഒരു ഫെയറായൊരു കാര്യമായിട്ട് ഒരു ആംഗിളിലും എനിക്ക് തോന്നുന്നില്ല. അപ്പം
പക്ഷെ രണ്ടാമതായിട്ട് ഒരു കുട്ടി പരാതിയുമായി രംഗത്ത് വന്നത് SIT ഇപ്പോൾ അന്വേഷണത്തിൽ 21 വയസ്സിലാണ് ആ കുട്ടി ബ്രൂട്ടലായി പീഡിപ്പിക്കപ്പെടുന്നത്. അത് ശരിക്കും നോക്കൂ ദീപ, അത് ഇപ്പോൾ SIT ആണ് അതിന്റെ അന്വേഷണം, പൂങ്കുഴലി അവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു തീവ്രത നോക്കൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആരാണ് ഇര അല്ലെങ്കിൽ ആരാണ് അതിജീവിത, അങ്ങനെ ഒരു സംസാരത്തിന് അവിടെ ഒരു സ്കോപ്പ് ഉണ്ടോ?
അല്ല, ബ്രൂട്ടലായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് പറയുന്നുണ്ടല്ലോ, ഇത് തെളിഞ്ഞോ?
അന്വേഷണത്തിലാണെന്നുള്ളത് സനസ് തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത്, തെളിഞ്ഞില്ലല്ലോ. പക്ഷെ അതിനു മുൻപേ നമ്മൾ വിധി എഴുതി കഴിഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ ബ്രൂട്ടലായി പീഡിപ്പിച്ചു എന്നുള്ളത് പറഞ്ഞില്ലേ ഇപ്പോൾ? അത് ശരിയാണോ?
അല്ല, ഒരു അതിജീവിത അല്ലെങ്കിൽ ഒരു ഇത്തര
ആരാണ് അതിജീവിത? ഇതിൽ അതിജീവിത എന്ന് പറയുന്നത് തെളിഞ്ഞോ? എന്താണ് അതിജീവിച്ചിരിക്കുന്നത് ഈ കുട്ടി? അപ്പൊ അതിജീവിത എന്ന് പറഞ്ഞാൽ it's a survivor. What has she survived? എന്താണ് അതിജീവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കിപ്പോഴും തെളിഞ്ഞിട്ടില്ല. പക്ഷെ ഓൾറെഡി നമ്മുടെ സമൂഹം ആ പെൺകുട്ടിയെ അതിജീവിതയാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കുള്ള ഒരേ ഒരു പ്രശ്നം. അതാണ്. ആ കുട്ടി യഥാർത്ഥത്തിൽ അതിജീവിതയാണെങ്കിൽ ആ കുട്ടിക്ക് നീതി ലഭിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് പലരും എൻ്റെ അടുത്ത് ഞാൻ സ്ത്രീ വിരോധിയാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വിഷമം വരുന്നത്. കാരണം ഞാൻ ഒരിക്കലും സ്ത്രീ വിരോധിയല്ല. ആവശ്യമുള്ള ഹെൽപ്പ് വേണ്ട ജെനുവിൻ ക്രൈസ് നമ്മുടെ സമൂഹത്തിലുണ്ട്, അവരോടൊപ്പം തന്നെ വേണം. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടി പരാതിയുമായിട്ട് വന്നു എന്ന് പറഞ്ഞു. അതുപോലെയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതുപോലെ ഒരുപാട് പരാതികൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ചന്നം ഭിന്നം പേരുകൾ പറഞ്ഞ പരാതികൾ വരുന്നുണ്ടായിരുന്നു. അതിൽ എത്ര എണ്ണം കളവാണെന്ന് എൻ്റെ ഭർത്താവ് തന്നെ ഉൾപ്പെട്ട് അതിനുള്ള തെളിവുകൾ കൊടുത്ത് ഇല്ലാതാക്കിയതാണ്. അതായത് കള്ളപ്പരാതികളാണെന്നുള്ളത്. അപ്പോൾ അതും അവരെയൊക്കെ അതിജീവിതയായനെ കുറച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ അത് റേസ് ചെയ്യേണ്ട സമയത്ത് ആ വോയിസ് റേസ് ചെയ്തതുകൊണ്ട് ആ കളവെല്ലാം പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പം നമുക്കറിയില്ല ഓരോരുത്തർക്കും. ഇതേപോലെ ഞാൻ പൊളിറ്റിക്സിലേക്ക് കടക്കുന്നില്ല, പക്ഷേങ്കിലും ഉമ്മൻചാണ്ടി സാറിന് സംഭവിച്ച കാര്യമാണെങ്കിലും ഒക്കെ പിന്നീട് CBI അന്വേഷണ റിപ്പോർട്ടിൽ തെളിഞ്ഞ കാര്യമാണ് that it is a conspiracy against Shri Oommen Chandy എന്നുള്ളത് പറഞ്ഞ അദ്ദേഹത്തിന് മരണശേഷമാണ് CBI report വന്നത് പോലും. അപ്പോൾ അത് ഇതിനൊക്കെ ആരുത്തരം പറയും?
കേട്ടില്ലേ? ഇതാണ് ദീപ രാഹുൽ ഈശ്വറിന്റെ ആ ഒരു മറുപടി. കൃത്യമായുള്ള ഈ മറുപടിയിൽ അക്ഷരാർത്ഥത്തിൽ പലരും സപ്പോർട്ടീവായിട്ടാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. മിക്കവരും പറയുന്നുണ്ട് കറക്റ്റാണ് ദീപ നിങ്ങൾ പറഞ്ഞ കാര്യം. അതായത് നമ്മൾ നേരത്തെ ഒരാളെ മുദ്ര കുത്തിക്കഴിഞ്ഞു, എവിടെയെങ്കിലും കോടതി അതിജീവിത എന്ന് പറഞ്ഞിട്ടുണ്ടോ? കോടതി പറഞ്ഞോട്ടെ, നമുക്ക് അതിജീവിത എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാമല്ലോ, കോടതി പറഞ്ഞോട്ടെ. ഇതൊരു ലൂപ്പിനകത്ത് ആക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ആൺകുട്ടികൾ പെൺകുട്ടി എന്ന് വ്യത്യാസമില്ല. ഒരു കേസ് വന്നാൽ എന്താണ് ആൺകുട്ടികൾക്ക് മാത്രം എപ്പോഴും ഒരു നീതി നിഷേധനം ഉണ്ടാകുന്നത്? പെൺകുട്ടികൾക്കും ഇവിടെ ഉണ്ടാകുന്നില്ല. എന്നെ സ്ത്രീ വിരോധി എന്നാണ് പലരും എന്നെ വിളിക്കുന്നത്. അതായത് ദീപ രാഹുൽ ഈശ്വരനെ സ്ത്രീ വിരോധിയാണ് എന്നാണ് പലരും വിളിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഒരു സ്ത്രീ എവിടെയാണോ അവൾക്ക് വേണ്ട എല്ലാ നിയമപരമായ എന്ത് ആവശ്യമാണോ വേണ്ടത് അതെല്ലാം അവൾക്ക് കിട്ടിക്കോട്ടെ, അതിന് ഞാനടക്കമുള്ള സമൂഹം അവളെ പിന്തുണയ്ക്കും. എന്തുകൊണ്ട് ഞാൻ ഈ ഒരു കേസിൽ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് വ്യക്തമാക്കാനുള്ള കാരണം ഇതൊക്കെയാണ്. കോടതി ഇതിപ്പോൾ എന്റെ ധാരണ തെറ്റാണ് എന്ന് കോടതി തെളിവ് സഹിതം കോടതി തന്നെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്റെ നിലപാട് മാറ്റും. കാരണം നിലപാടെന്ന് പറയുന്നത് ഇരുമ്പോലൊക്കെ ഒന്നും അല്ലല്ലോ എന്നാണ് ദീപ രാഹുൽ ഈശ്വർ പറയുന്നത്. തീർച്ചയായും ഈ ദീപ രാഹുൽ ഈശ്വറിന്റെ ഈ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന മിക്ക അഭിപ്രായങ്ങളും കേട്ടു കഴിഞ്ഞു. കാരണം പൊതുജനങ്ങൾക്കിടയിലേക്ക് ചാനൽ ചർച്ചകൾ വരുന്ന ബുദ്ധിജീവികളുടേതല്ല, ചാനലിൽ ഇരിക്കുന്ന ബുദ്ധിജീവികളുടെ അല്ല, സാധാരണക്കാരായ വാർത്തകൾ ശ്രദ്ധിക്കുന്ന, ദിനംപ്രതി വാർത്ത വായിക്കുന്ന, വാർത്തകൾ അറിയുന്ന പൊതുജനം.
അവരുടെ വിലയിരുത്തൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇങ്ങനെ തന്നെയാണ്. ഇനി അവരുടെയൊക്കെ അവര് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, ഇനി ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ നിലപാട് തെറ്റാണെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിയ തെറ്റാണെന്ന് കോടതി തന്നെ നമുക്ക് പറഞ്ഞു തരട്ടെ എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും ദീപ രാഹുൽ ഈശ്വർ, നിങ്ങൾ കലക്കി, നിങ്ങൾ കസറി. ഒരു പക്ഷേ നാളെ ഈ നിലപാട് മാറ്റേണ്ടി വന്നാലും നിങ്ങൾ മാറ്റേണ്ടതുണ്ട്. കാരണം നിങ്ങൾ വ്യക്തമാക്കി തരികയാണല്ലോ എന്താണ് നിങ്ങൾ ഈ നിലപാടിലേക്ക് എത്താനുള്ള കാരണം എന്നുള്ളത്. തീർച്ചയായും രാഹുൽ ഈശ്വറിന് വേണ്ടിയുള്ള പോരാട്ടം ദീപ രാഹുൽ ഈശ്വർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാഹുൽ ഈശ്വറിന്റെ വിധി വരുന്നുണ്ട്. എന്തായിരിക്കും, ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. നാളെയും ഒരു വിധി വരുന്നുണ്ട്, ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത്. രാഹുൽ ഈശ്വർ ഏതായാലും ജയിലിനകത്ത്, സെല്ലിനകത്ത് പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ്.